Swadesh Darshan 2.0 പദ്ധതിക്ക് കീഴിൽ ലോകോത്തര ജലവിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്താനുള്ള പദ്ധതിക്ക് കേന്ദ്രാനുമതി ലഭിച്ചതോടെ ആലപ്പുഴയുടെ മുഖം മാറും. സർക്കാർ തയ്യാറാക്കിയ Alappuzha a global water wonderland എന്ന പദ്ധതിക്ക് 93.177 കോടി രൂപയാണ് കേന്ദ്ര ടൂറിസം മന്ത്രാലയം അനുവദിച്ചത്. ഇതിൽ ആദ്യ ഗഡുവായി 9.32 കോടി രൂപ നീക്കിവെച്ചു. ആലപ്പുഴ ബീച്ച്, കനാൽ തീരങ്ങൾ, അന്താരാഷ്ട്ര ക്രൂയിസ് ടെർമിനൽ എന്നിവയെ ഉന്നത നിലവാരത്തിലേക്ക് മാറ്റുന്നതിനുള്ള വികസനവും നവീകരണവുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. Kerala tourism ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് ഡയറക്ടറാണ് ഇത് പറഞ്ഞത്. ആലപ്പുഴ ബീച്ചിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കാൻ 24.45 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇരിപ്പിടങ്ങൾ, നടപ്പാതകൾ, ദീപാലങ്കാരങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ്, സൂചനാ ബോർഡുകൾ, പാർക്കിംഗ് ഗ്രൗണ്ട്, പ്രദർശന വേദികൾ, കോസ്റ്റ് ഗാർഡ് സ്റ്റേഷനുകൾ, കായിക വേദികൾ, CCTVകൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഫിനിഷിംഗ് പോയിന്റിനെയും കനാലുകളുടെയും മുഖം മാറും. പുന്നമട കായൽ തീരത്ത് രാജ്യാന്തര ക്രൂയിസ് ടെർമിനൽ, സാംസ്കാരിക കേന്ദ്രം, ജലസാഹസിക വിനോദങ്ങൾ, നഗരത്തിലെ കനാലിന്റെ വശങ്ങളിലായി ഇരിപ്പിടങ്ങൾ, ലൈറ്റിംഗ് സംവിധാനങ്ങൾ, കഫേകൾ, ബോട്ട് സർവീസുകൾ, floating restaurant, market, boat jetty എന്നിവ ഒരുങ്ങും. ബീച്ചിന്റെ സമ്പൂർണ്ണ വികസനം ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ സാംസ്കാരിക കേന്ദ്രം, നടപ്പാത, ഇരിപ്പിടങ്ങൾ, വിളക്കുകൾ എന്നിവ സ്ഥാപിച്ച് സൗന്ദര്യവൽക്കരിക്കും. ഇവയ്ക്ക് പുറമെ നഗരത്തിലെത്തുന്ന സഞ്ചാരികൾക്കായി പാർക്കിംഗ് സൗകര്യം, pickup and drop off എന്നിവയ്ക്കായി ഷട്ടിൽ സർവീസുകൾ, ബഹുഭാഷാ ഓൺലൈൻ ടിക്കറ്റ് പോർട്ടൽ, പരാതി പരിഹാരത്തിന് AI chat ബോട്ടുകൾ, വിവിധ ഭാഷയിലുള്ള ദിശാബോർഡുകൾ എന്നിവ സജ്ജമാക്കും. സോഫ്റ്റ് ഇന്റർവേഷനായി 4 കോടി രൂപ വകയിരുത്തി. അതായത് ഡിജിറ്റൽ ആൻഡ് സ്മാർട്ട് ടൂറിസം, സാംസ്കാരിക പൈതൃക സംരക്ഷണ പ്രവർത്തനങ്ങൾ, പാരിസ്ഥിതിക സുസ്ഥിരത തുടങ്ങിയവയ്ക്ക്. കരകൾ നവീകരിക്കുന്നതിന് 37 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. നടപ്പാതകൾ, ഇരിപ്പിടങ്ങൾ, ദീപാലങ്കാരങ്ങൾ, പ്ലാസകൾ, ബോട്ട് ഡോക്കുകൾ, കഫേകൾ, ബോട്ട് ജെട്ടിയുടെ വികസനം, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ് എന്നിവയാണ് പ്രധാന ഘടകങ്ങൾ. പുന്നമട മുതൽ ബീച്ച് വരെയുള്ള 12 കിലോമീറ്ററോളം ദൂരം കായലിനെയും കടലിനെയും ബന്ധിപ്പിച്ചിട്ടുള്ള പ്രത്യേക വിനോദസഞ്ചാര മേഖലയായി വികസിപ്പിക്കാനാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. സഞ്ചാരികൾക്കായി സമാന സ്വഭാവമുള്ള കേന്ദ്രങ്ങളെ കോർത്തിണക്കി ഒരുക്കുന്നതാണ് ടൂറിസം ഡിസ്ട്രിക്ട്. പുന്നമട കായലിൽ ജലസാഹസിക വിനോദങ്ങളും ക്രൂയിസ് ടെർമിനലും ഒരുക്കും. കനാലുകൾ സൗന്ദര്യവൽക്കരിച്ചും ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ്, വശങ്ങളിലായി ഇരിപ്പിടങ്ങൾ എന്നിവ സ്ഥാപിക്കും. ബീച്ചിന്റെ സമ്പൂർണ്ണ വികസനവും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. ടൂറിസത്തിനായി പ്രത്യേക മേഖല നിലവിൽ വരുന്നതോടെ നഗരത്തിൽ നൈറ്റ് ലൈഫും സജീവമാകും. വടക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായ മലമ്പുഴയുടെ ആകർഷണീയത ഈ പദ്ധതി നടപ്പാക്കുന്നതിലൂടെ ഉയരും. മലമ്പുഴയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് എന്ന് മന്ത്രി പറഞ്ഞിരുന്നു. തീം പാർക്കുകൾ, വാട്ടർ ഫൗണ്ടനുകൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ്, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, സുസ്ഥിര മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവയുടെ വികസനമാണ് മലമ്പുഴയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2026 മാർച്ച് 31-ന് മുമ്പ് രണ്ട് പദ്ധതികളും പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. News desk, Keralakaumudi.